അസ്സലാമലൈക്കും.
ആ ഹാജിയാരോ, വാ കയറിയിരിക്കെ.
പിന്നെ ഒരു കാര്യം ചോദിക്കാനാ ഞാൻ വന്നേ. നിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലില് നിരീശ്വരവാദികൾ പരിപാടിന്റെ ഒരു പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടല്ലോ, എന്താ സംഭവം അത്?
ഞാൻ ഹാജിയാരെ ഒന്ന് കാണാതിരിക്കുകയായിരുന്നു. എനിക്കും കുറച്ച് സംശയങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ.
നിന്റെ എല്ലാ സംശയത്തിനും ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ ആ കാഫിറാടെ പരിപാടിക്ക് പോകാൻ പാടില്ല. സമ്മതിച്ചോ?
സമ്മതിച്ചു. ഹാജിയാരെ, ആരാണ് സ്വർഗത്തിൽ പോകുന്നത്? ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ?
അതിനെന്താ സംശയം? നമ്മളെ മുസ്ലിങ്ങളാണ് സ്വർഗത്തിൽ പോകുന്നത്.
അപ്പൊ ഹാജിയാരെ, ഏത് മുസ്ലിമാണ്? ഷിയോ അതോ സുന്നിയോ? ഏത് മുസ്ലിമാണ് സ്വർഗത്തിൽ പോവുക?
ഇതിനിപ്പോ എന്താ ആലോചിക്കാനുള്ളത്? നമ്മളെ സുന്നികൾ തന്നെ.
അപ്പൊ സുന്നിയിൽ തന്നെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, മുഖലിതും മുഖലിതല്ലാത്തവരും. അവരിലാരാ സ്വർഗത്തിൽ പോവുക?
അത് മുഗളിതുകാരാണ് പോകുന്നത്.
ഈ മുഖലിതുകളിൽ തന്നെ നാല് വിഭാഗം ഉണ്ടല്ലോ, അതിലാരായിരിക്കും സ്വർഗത്തിൽ പോവുക?
അത് അൻഫിക്കാർ മാത്രം.
ഈ ഹനഫിയിൽ തന്നെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, ദിബാന്തിയും ബെറേൽവിയും. അവരിലാരാ സ്വർഗത്തിൽ പോവുക?
അത് ദിവാന്തിക്കാരാ പോകുന്നത്.
ഹാജിയാരെ, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഈ ദിബാന്തിയിൽ തന്നെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, ഹയാറ്റിയും മമാറ്റിയും. അവരിലാരാ സ്വർഗത്തിൽ പോവുക?
പിന്നെ എന്റെ പരിപാടി എന്നാണ് പറഞ്ഞേ?
ഒക്ടോബർ പന്ത്രണ്ട് Kozhikode വെച്ച്.
എന്നാലേ എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തോളി.